സ്വാഗതം Thrissur ജില്ലയിലെ ഒരു മനോഹര ഗ്രാമത്തിലേക്ക്. Pullu എന്ന പേരിലേറിയ പ്രകൃതിയുടെ മനസ്സായ ഈ ഗ്രാമത്തിലേക്ക്. ഇത് വെറും ഒരു ഗ്രാമമല്ല. ഇവിടേക്ക് വരുന്നവരൊക്കെ ചിന്തിക്കുന്നു, ഇത് നമ്മുടെ Kerala ത്തിൽ തന്നെയോ? അതിനുള്ള കാരണം ഇവിടത്തെ ഭംഗിയാണ്. മൈലുകൾ നീളുന്ന പാടശേഖരങ്ങൾ, പച്ചപ്പിന്റെ പെരുമ, സൂര്യപ്രകാശം പാടങ്ങളിലായി വിതറിയ കാന്തി. ഇത് കാണാൻ ആയിരങ്ങൾ എത്തുന്നു. ഇവിടത്തെ സന്ധ്യകൾ പാടങ്ങൾക്കപ്പുറം നിലാവിൽ തെളിയുന്നത് പോലെ മനസ്സിൽ തങ്ങി നിൽക്കും. Pullu എന്ന പേരിൽ ഈയൊരു ഗ്രാമം ഒരു അനുഭവമായി, ഒരു നല്ല ഓർമ്മയായി.
ദേ ഇവിടെയാണ് കൊട്ടവഞ്ചി, തട്ടുകട ഒക്കെ ഇവിടെയാണ്. മഞ്ജു വാര്യരുടെ വീട് ഇവിടെ അടുത്താണ്. പിന്നെ Thrissur പൂരം സിനിമയൊക്കെ ഷൂട്ട് ചെയ്തത് ഇവിടെ അടുത്താണ്. ഇപ്പോൾ വെള്ളം കയറിയത് കൊണ്ട് ആൾക്കാർ കുറവ്, അല്ലെങ്കിൽ ഈ സമയത്തൊക്കെ ഇവിടെ നല്ല തിരക്കായിരിക്കും.
ഇവിടെ കാണാം നല്ല ഗ്രാമീണ സൗന്ദര്യവും അതിന്റെ മൗനത്തിൽ ഒളിച്ചിരിക്കുന്ന ആത്മാവും. ഇത് Pullu, Thrissur ഇന്റെ ഹൃദയത്തോട് ചേർന്നൊരു കാന്തിമഞ്ഞിൽ മുങ്ങിയ ഗ്രാമം.